പോർച്ചുഗലിലെ ചില കടൽ തീരങ്ങളിൽ ജൂൺ ഇരുപത്തിയൊമ്പതിന് എത്തിയ സഞ്ചാരികൾ ഒരു കാഴ്ച കണ്ട് പരിഭ്രാന്തരായിപ്പോയി. കൂറ്റൻ തിരമാല പോലെ എന്തോ ഒന്ന് കിലോമീറ്ററുകളോളം നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നത് കണ്ട ഇവർ സുനാമി വരികയാണോ എന്ന് പോലും സംശയിച്ചു. ഏകദേശം നൂറ്റി അമ്പത് കിലോമീറ്ററുകളോളം നീളത്തിൽ ട്യൂബ് ആകൃതിയിൽ വ്യാപിച്ചു കിടന്നത് യഥാർത്ഥത്തിൽ മേഘമായിരുന്നു. പക്ഷെ കാണുമ്പോൾ ചക്രവാളത്തിൽ നിന്ന് ഒരു കൂറ്റൻ തിരമാല കരയിലേക്ക് ആഞ്ഞടിക്കുവാൻ വരുന്നതായി തോന്നും. ഇത് കണ്ട ചിലർ ഭയന്ന് വിറച്ച് തങ്ങൾക്ക് അറ്റാക്ക് വരാതിരുന്നത് ഭാഗ്യമെന്ന് ഫേസ്ബുക്കിലും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലും കുറിച്ചിരുന്നു. അപൂർവമായി മാത്രം ഉണ്ടാകുന്ന Roll Cloud എന്ന പ്രതിഭാസമാണ് ഇവർ അന്ന് കണ്ടത്. യൂറോപ്പിൽ അനുഭവപ്പെടുന്ന കൊടും ചൂടാണ് ഇങ്ങനെ ഒരു പ്രതിഭാസത്തിലേക്ക് നയിച്ചത് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. വ്യത്യസ്ത താപനിലയുള്ള വായുപിണ്ഡങ്ങൾ കൂടിച്ചേർന്നാണ് Roll Cloud രൂപപ്പെടുന്നത്. യൂറോപ്പിലെങ്ങും ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്ന ചൂടുള്ളതും വരണ്ടതുമായ കാറ്റും സമുദ്രത്തിലെ തണുത്ത കാറ്റും തമ്മിൽ ചേർന്നാണ് ഇത്തരമൊരു പ്രതിഭാസത്തിന് രൂപം നൽകിയത്. സ്ട്രാറ്റോ ക്യുമുലസ് എന്ന മേഘത്തിന്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് Roll Cloud പരിഗണിക്കപ്പെടുന്നത്. ഇന്റർനാഷണൽ മെറ്റിയോറോളജിക്കൽ ഓർഗനൈസേഷൻ രണ്ടായിരത്തി പതിനേഴിലാണ് Roll Cloud എന്ന മേഘരൂപത്തെ അംഗീകരിച്ചത്. അതേ വർഷം തന്നെ റോൾ ക്ലൗഡിനെ ഇന്റർനാഷണൽ ക്ലൗഡ് അറ്റ്ലസിൽ ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന വേൾഡ് മെറ്റിയോറോളജിക്കൽ ഓർഗനൈസേഷനാണ് ക്ലൗഡ് അറ്റ്ലസ് പ്രസിദ്ധീകരിക്കുന്നത്. വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ അഥവാ ഡബ്ല്യു എം ഒയുടെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ജനീവയാണ്.